മൂന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കളി ഏതാണ്? അവിടുന്ന് പറഞ്ഞില്ലേ, വമുലാഅബതുക അഹ്ലക. ഓ പുരുഷന്മാരെ, നിങ്ങളുടെ ഭാര്യമാരോട് കളിക്കുന്ന കളിയുണ്ടല്ലോ. ഓ ഉമ്മമാരെ, സഹോദരിമാരെ, നിങ്ങളുടെ ഭർത്താക്കന്മാരോട് കളിക്കുന്ന കളിയുണ്ടല്ലോ, അത് ബാത്തിലായ കളിയല്ല. ആ കളിക്ക് ധാരാളം പ്രതിഫലം അല്ലാഹുവിങ്കലിൽ നിന്ന് ലഭ്യമാണ്. ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി.
ഇനി തെറി വിളിക്കുന്ന ആളുകൾ ഇങ്ങോട്ട് വരിക. ഉം തന്തയ്ക്കോ തള്ളയ്ക്കോ തന്തയുടെ തള്ളയ്ക്കോ ഒക്കെ അങ്ങോട്ട് വിളിക്കുക, ഒരു കുഴപ്പമില്ല. ഈ പറയുന്നവന്മാർക്കൊന്നും ഒരു കുഴപ്പമില്ലല്ലോ, ഇല്ലല്ലോ. മൂന്ന് തരം കളികൾ പ്രവാചകൻ ഏറ്റവും ഇഷ്ടപ്പെട്ട കളിയാണ്. കുതിരയെ അച്ചടക്കം പഠിപ്പിക്കുക, അമ്പേറ് നടത്തുക, പിന്നീട് അല്ലയോ ഉമ്മമാരെ സഹോദരിമാരെ എന്ന് വിളിക്കാൻ കാണിച്ച അയാളുടെ ഒരു മനസ്സ് നമ്മൾ കാണാതെ പോകരുത്. ഉമ്മമാരെയും സഹോദരിമാരെയും വിളിച്ചിട്ടാണ് കക്ഷി കളി പഠിപ്പിക്കുന്നത്. മൂന്നാമതൊരു കളിയുണ്ട്, അത് ബെഡ്റൂമിൽ ഇന്നും ഭാര്യയും ഭർത്താവും തമ്മിൽ കളിക്കുന്ന കളിയാണെന്ന്. എങ്ങനെയുണ്ട്? ആ കളിക്ക് ധാരാളം പ്രതിഫലമുണ്ടെന്ന്. ഏ ഉസ്താദ് പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല റസിയ, നീ പോയി കളിച്ചോ, കുഴപ്പമൊന്നുമില്ല. നമ്മുടെ പുസ്തകത്തിൽ ഇതാണെന്നാ പറഞ്ഞു വരുന്നേ, നമ്മുടെ കൾച്ചർ ഇതാണെന്നാ പറഞ്ഞു വരുന്നേ. അത് പറയുമ്പോ നിങ്ങൾ തുള്ളിയിട്ട് എന്താ കാര്യം? റസിയ വേഗം പോയി കൃഷി ചെയ്യാൻ പാടം വിരിക്കേ, ചെല്ലേ, അതാണ് നല്ലത്. ലയാനിയാസ്, വൃത്തികെട്ടവള് നിന്റെ തള്ള. ഇവിടെ ഇതുപോലെയുള്ള വൃത്തികെട്ടവന്മാരെ പിച്ചി കീറി വെയിലത്ത് അല്ലെങ്കിൽ മഴയത്ത് വെക്കുന്ന തിരക്കിലാ കേട്ടോ. അപ്പോ നവാസ്, ആ ഉമ്മ അങ്ങനെ നടന്നിട്ടായിരിക്കും അല്ലേ? ആ ശരി. ഉം ഫിദ, നിനക്കൊക്കെ ആ കൃഷിയിടമാകാൻ വേണ്ടി മാത്രം വിധിക്കപ്പെട്ട ഈ തെണ്ടികളൊക്കെ, അല്ല ആരെങ്കിലും ഒരാളെങ്കിലും തലയ്ക്ക് വെളിവുള്ളവരുണ്ടാകുമല്ലോ, അത് മതി. അപ്പൊ കാര്യങ്ങൾ ഏതാണ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ, എന്തുകൊണ്ടാണ് ഇസ്ലാം വിമർശിക്കപ്പെടുന്നത്. ഒരുപാട് മതങ്ങളുണ്ട്. വേറെ ഏതെങ്കിലും ഒരു മതം ഈ രൂപത്തിൽ പഠിപ്പിക്കപ്പെടുന്നുണ്ടോ? ഏതെങ്കിലും ഒരു മതത്തിന്റെ പ്രചാരകര് ഇങ്ങനെ പബ്ലിക്കായിട്ട് വന്ന് വഷളത്തരങ്ങളും വൃത്തികേടുകളും പഠിപ്പിക്കുന്നത് നിങ്ങളൊന്ന് കാണിച്ചു തരാമോ? അവരൊക്കെ മര്യാദയ്ക്ക്, അതുകൊണ്ട് തന്നെ അവരുടെ സദസ്സുകളിൽ വരുന്ന ആളുകളും ക്വാളിറ്റിയുള്ള ആളുകളാണ്. ഇത് ഇത്തരം സദസ്സുകളിൽ വന്നിരിക്കുന്നവന്മാർക്കും ഇളിച്ചവായന്മാര് അണ്ടിക്കണ്ണു ഉരുട്ടി വന്നിരിക്കും. ഇതൊക്കെ തന്നെ കേട്ടാ മതി. ഏ ഇതൊക്കെ തന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവനൊക്കെ വന്നിരിക്കുന്നതേ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ റിപ്പോർട്ട് അടിച്ച് പൂട്ടിച്ചാലും എന്ത് ചെയ്താലും ഇവിടെ ഒരു വിഷയവുമില്ല. ധൈര്യമായിട്ട് നിങ്ങൾ തെറി വിളിച്ചോ. ഉം.